കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ യു എസ് ഭരണകൂടം റദ്ദാക്കിയ നാലായിരത്തിലധികം വിദേശ വിദ്യാർത്ഥി വിസകളിൽ പകുതിയും ഇന്ത്യക്കാരുടേതാണെന്ന് റിപ്പോർട്ടുകൾ. അമേരിക്കൻ ഇമിഗ്രേഷൻ ലോയേഴ്സ് അസോസിയേഷൻ നടത്തിയ സർവേയിലാണ് കണ്ടെത്തലുകൾ. വിസ റദ്ദാക്കിയ വിദ്യാർത്ഥികളിൽ അൻപത് ശതമാനം ഇന്ത്യയിൽ നിന്നുള്ളവരും പതിനാല് ശതമാനം ചൈനയിൽ നിന്നുള്ളവരുമാണ്. ദക്ഷിണ കൊറിയ, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെയും വിസ റദ്ദാക്കിയിട്ടുണ്ട്. അമേരിക്കൻ ഇമിഗ്രേഷന്റെ ഈ പുതിയ റിപ്പോർട്ട് ഇന്ത്യൻ വിദ്യാർത്ഥികളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഏപ്രിൽ പതിനേഴിലെ അമേരിക്കൻ ഇമിഗ്രേഷൻ ലോയേഴ്സ് അസോസിയേഷന്റെ നയരേഖ പ്രകാരം റദ്ദാക്കിയ വിസകൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ അടച്ച Student and Exchange Visitor Information System രേഖകൾ ഉൾപ്പെട്ട ആകെ മുന്നൂറ്റി ഇരുപത്തിയേഴ് കേസുകൾ വിദ്യാർത്ഥികൾ, അഭിഭാഷകർ, യൂണിവേഴ്സിറ്റി ജീവനക്കാർ എന്നിവർ സമർപ്പിച്ച റിപ്പോർട്ടുകൾ വഴി സമാഹരിച്ചു. ഇതിൽ പകുതിയോളം ഇന്ത്യൻ പൗരന്മാരായിരുന്നു. പതിനാല് ശതമാനം ചൈനയിൽ നിന്നുള്ളവരാണ്. ദക്ഷിണ കൊറിയ, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നിവരാണ് മറ്റ് രാജ്യങ്ങൾ. ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് പ്രോഗ്രാമിലെ വിദ്യാർത്ഥികൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും ചുരുക്കം ചില കുറിപ്പുകൾ റെക്കോർഡ് അവസാനിപ്പിക്കുന്നത് അവരെ ഉടനടി ജോലിയിൽ തുടരുന്നതിൽ നിന്നും തടയുന്നുവെന്നും ഇപ്പോൾ എൻറോൾ ചെയ്ത വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് ബിരുദധാരികൾക്ക് അവരുടെ സ്റ്റാറ്റസ് പുനഃസ്ഥാപിക്കുന്നത് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടാണെന്നും പറയുന്നു. റദ്ദാക്കലിനുള്ള കാരണങ്ങൾ ആശങ്കാജനകമാണ്. പാർക്കിംഗ് പിഴകൾ അല്ലെങ്കിൽ അമിത വേഗത ടിക്കറ്റുകൾ പോലുള്ള പോലീസുമായുള്ള ചെറിയ ഏറ്റുമുട്ടലുകൾക്ക് ശേഷം നിരവധി വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നു. മിക്ക കേസുകളിലും വിദ്യാർത്ഥികൾക്കെതിരെ കുറ്റം ചുമത്തിയിട്ടില്ല. അവരുടെ കേസുകൾ ഒഴിവാക്കി. റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവത്തിൽ രണ്ടെണ്ണം മാത്രമേ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൂ. നിലവിൽ യു എസിൽ ഏറ്റവും കൂടുതൽ വിദേശ വിദ്യാർത്ഥികളുള്ളത് ഇന്ത്യയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ മൂന്ന് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം വിദ്യാർത്ഥികളാണിത്. ഇതിൽ ഏകദേശം തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് പേർ ഒ പി ടി പ്രോഗ്രാമിൽ ചേർന്നിട്ടുമുണ്ട്. ഇത് വിദേശ ബിരുദധാരികൾക്ക് യു എസിൽ താൽക്കാലികമായി ജോലി ചെയ്യാൻ അനുവദിക്കുന്നുണ്ട്. എന്നാൽ വിദേശ വിദ്യാർത്ഥി വിസ റദ്ദാക്കാൻ നടപടി ഇന്ത്യക്കാരെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്ന റിപ്പോർട്ടുകൾ യു എസ് അധികൃതർ തള്ളി. തുടർച്ചയായ പരിശോധനയും വിസ റദ്ദാക്കൽ നടപടികളും ലോകത്തിലെ ഏതെങ്കിലും പ്രത്യേക രാജ്യത്ത് നിന്നോ പ്രദേശത്ത് നിന്നോ ഉള്ള വിസ ഉടമകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടില്ലെന്നാണ് യു എസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. എല്ലാ വിസ അപേക്ഷകരുടെയും പരിശോധന അവരുടെ പൗരത്വം പരിഗണിക്കാതെ കർശനമായി നടക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം ഇന്ത്യ സന്ദർശനത്തിനായി എത്തുന്ന വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനോട് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കലുമായി ബന്ധപ്പെട്ട വിഷയം ഉന്നയിക്കുമോ എന്ന കാര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടില്ല. വിദേശനയ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ രാഷ്ട്രീയ വീക്ഷണങ്ങൾ ഉള്ളതായി വിശ്വസിക്കപ്പെടുന്ന വിദ്യാർത്ഥികളെ അവരുടെ സമൂഹ മാധ്യമ ഉള്ളടക്കങ്ങളെ അടിസ്ഥാനമാക്കി തിരിച്ചറിയുന്നതിനായി നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെയുള്ള പദ്ധതി യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റുബിയോ ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിദേശ വിദ്യാർത്ഥികളുടെ Student and Exchange Visitor Program പദവി റദ്ദാക്കലിൽ തുടർച്ചയായ വർധനവ് രേഖപ്പെടുത്തിയത്. പോലീസ് ഡാറ്റാബേസുകളിൽ പേരുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ആരോപിക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്കെതിരെ ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് നടപടി സ്വീകരിക്കുകയും വിസ റദ്ദാക്കുകയും ചെയ്തിരുന്നുവെന്നും ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് നടപടി സ്വീകരിക്കുകയും വിസ റദ്ദാക്കുകയും ചെയ്തിരുന്നു. വിസ റദ്ദാക്കപ്പെട്ടവരിൽ പലരും ചെറിയ ഗതാഗത ക്യാമ്പസ് നിയമലംഘനങ്ങൾക്കാണ് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നാടുകടത്തൽ നടപടിക്കെതിരെ കോടതിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് നിരവധി വിദ്യാർത്ഥികൾ അപ്പീൽ നൽകിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു.